ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെയൊന്നും പറയാൻ നിൽക്കില്ല. ഇന്ന് പിന്നെ നേരിട്ടൊരു ഇത് പറയുന്നുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ മാങ്ങയിഞ്ചി അച്ചാറാക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മാങ്ങയിഞ്ചി കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. മഞ്ഞൾ കിളക്കുന്ന സമയത്ത് ഒരുപാട് മാങ്ങയിഞ്ചി കിട്ടിയിട്ട് അതുകൊണ്ടൊന്ന് അച്ചാറാക്കിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചമ്മന്തി ആക്കിയിട്ടും മീൻ കറിയിലെല്ലാം ഇട്ടിട്ട് തീർക്കുക ചെയ്തത്. വലിയൊരു എന്താ ഒന്ന് കളിച്ചപ്പോൾ തന്നെ ഒരു 1-2 കിലോ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഉണ്ട്, കിളക്കാൻ ഇനിയും ഉണ്ട്. ഇതിപ്പം മഞ്ഞളുടെ മുകളിൽ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് കളിച്ചെടുത്തേക്കാന്ന്. അങ്ങനെ അത് കളിച്ച് പിന്നെ ഞാൻ വിചാരിച്ചു മാങ്ങയിഞ്ചി അച്ചാറാക്കുന്നതെല്ലാം കേട്ടിട്ടുണ്ട്. അപ്പം പിന്നെ ഒന്ന് അച്ചാറാക്കി കളയാമെന്ന് വെച്ചു. വെറുതെ കളയണ്ടല്ലോ. സാധാരണ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ വിഷം എല്ലാം ചേർത്തല്ലേ. ഇത് സാധാരണ നമ്മൾ കാണുന്ന മണ്ണിൽ നമ്മൾ മറ്റുള്ള വളങ്ങളൊന്നും ഇടാണ്ട് നല്ല വൃത്തിക്കായ ഒരു സാധനം. തോല് കളഞ്ഞിങ്ങനെ വെച്ചിട്ട് നല്ല തോലങ്ങനെ അധികം ചെത്തി പോകുന്ന കളയുന്നില്ല. അന്നേരം കഴുകുമ്പോഴെല്ലാം കുറച്ചങ്ങനെ പോയിട്ട് അങ്ങനെ വൃത്തിയാക്കി വെച്ച്. ഇപ്പോൾ എല്ലാവരുടെ അടുത്തും ഉണ്ടാകും, മിക്കവാറും ആൾക്കാരുടെ അടുത്ത് ഉണ്ടാകും, വയലിലെല്ലാം ഉള്ളവരുടെ അടുത്ത്. കഴുകി എന്നിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് അരിയേണ്ടതാണ്. ഞാൻ പിന്നെ അത്ര വലിയ ക്ഷമയോടെ ഒന്നുമല്ല ഞാൻ ഇരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വണ്ണത്തിൽ അരിഞ്ഞ് വെച്ച്, നമുക്ക് മാത്രം ഉപയോഗിക്കണ്ടല്ലേ. അതുകൊണ്ട് പിന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. സാധാരണ മീൻ കറിക്കെല്ലാം ഇട്ടാൽ പുളി ഉണ്ടാവില്ല, എന്നാലും മാങ്ങേൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം പിന്നെ ഒരു സിമ്പിളായിട്ടുള്ള അച്ചാറാക്കലാണ് എൻ്റെ പണി. അധികം വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് ചെറുതായിട്ട് അലൂമിനിയൻ്റെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളി ഇടാന്ന് വെച്ച് അങ്ങനെ ഇത്തിരി സാധാരണ നമ്മൾ കറിക്കെടുക്കുന്ന മുളക് ഇട്ട് ചൂടാക്കി കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അതിന് ശേഷം ഈ അരിഞ്ഞു വെച്ച ഇഞ്ചി അതിൻ്റെ അകത്തിട്ട് വെളിച്ചെണ്ണയിൽ തന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി വേവിക്കുക ചെയ്തത്. വെള്ളമൊന്നും ആക്കിയിട്ടൊന്നുമില്ല. ആ വെളുത്തുള്ളി മുളകെല്ലാം പിന്നെ ചൂടായി വരുമ്പോഴത്തേക്കിന് നല്ലൊരു മണം വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അച്ചാറിൻ്റെ പകുതി മണമെത്തി. പിന്നെ ബാക്കി സാധനങ്ങളും കൂടെ കൂട്ടിയാലല്ലേ. ഉപ്പും ചേർത്ത് വീട്ടിൽ തന്നെ ആക്കുന്നതുകൊണ്ട് അധികം അങ്ങനെ എരിവൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ കറിവേപ്പിലയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, എന്താ വെച്ചാൽ മഞ്ഞൾപ്പൊടി ഇട്ടെങ്കിലല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് കുറച്ച് അച്ചാർ പൊടി ഇടുന്നതാണ്.
കുറച്ച് വിനാഗിരി ഒഴിക്കുക. വിനാഗിരി ഒഴിച്ചാലല്ലേ അച്ചാറിന്റെ ഒരു ഇത് വരുന്നുള്ളൂ. അങ്ങനെ ഒരു ഇത്തിരി വിനാഗിരി, അധികം ആർക്കും നമുക്കങ്ങനെ അച്ചാർ നമ്മൾ പൊതുവേ ഉപയോഗിക്കുന്ന കൂട്ടത്തിലല്ല. അപ്പം പിന്നെ ഇത് വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് പിന്നെ അച്ചാറാക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ പിന്നെ വെള്ളമൊന്നും ആക്കാണ്ട് പിന്നെ കുറച്ചൊരു നനവ് വേണ്ടേ, അതുകൊണ്ട് പിന്നെ ഏകദേശം ആയി വന്നിട്ടുണ്ട്.